ഭാര്യമാർ മരണപ്പെട്ട മലയാള നടന്മാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നടനും സംവിധായകനുമായ മുരളി ഗോപി. താരത്തിന്റെ ഭാര്യ അഞ്ജന 2015 ഏപ്രിലിൽ ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു. മലയാള സിനിമയിൽ ഹാസ്യ നടനായും സഹനടനായും നായകനായും തിളങ്ങിയ നടനാണ് ജഗദീഷ്. താരത്തിന്റേത് ഒരു പ്രണയ വിവാഹമായിരുന്നു. ഡോക്ടർ പി രമയെയാണ് താരം വിവാഹം ചെയ്തത്. താരത്തിന്റെ ഭാര്യ രമ 2022 ഏപ്രിൽ 1-ന് മരണപ്പെട്ടു. ദേവൻ. സഹനടനായും വില്ലനായും തിളങ്ങിയ നടനാണ് ദേവൻ. താരത്തിന്റെ ഭാര്യ സുമ 2019-ൽ H1N1 infection ബാധിച്ച് മരണപ്പെട്ടു. നടനും തിരക്കഥാകൃത്തുമായ രഞ്ജി പണിക്കർ. രഞ്ജി പണിക്കരുടെ ഭാര്യ അനീറ്റ മറിയം തോമസ് 2019 മാർച്ച് 10-ന് ഇരുവൃക്കകളും തകരാറിലായി മരണപ്പെട്ടു. ഉല്ലാസ് പന്തളം. ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ മരണപ്പെട്ടു.